മിശിഹായിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല് വചനം പറയുന്നത് ഇങ്ങനെയാണ്: മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അറിയുന്നൊരു തിരുവചനമാണത്. ഒരുപക്ഷെ കാണാതെ അറിയുന്ന ഒരു വചനമൊക്കെയാണത്. വർഷങ്ങൾക്ക് മുമ്പ് നാസി നാസികളുടെ തടവറയിലെ ഒരു മനുഷ്യൻ കിട, ഒരു യഹൂദ ഡോക്ടർ കിടക്കാണ്. അദ്ദേഹത്തിന് മുന്നിലെ പ്രതീക്ഷകൾ അസ്തമിച്ചു നിൽക്കുന്ന സമയം. പക്ഷേ ഉള്ളിലെ അടിയുറച്ച ദൈവവിശ്വാസം ഉണ്ടായിരുന്നു. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും ഈ ഒരു വചനം, സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്, ഇത് അദ്ദേഹം കാണാതെ പഠിച്ച് എന്നും ഉരുവിട്ടുകൊണ്ടിരുന്നു. എന്നും ഈ ഒരു വചനത്തിൽ വിശ്വസിച്ച് ഈ ഒരു വചനത്തിൽ ആശ്രയിച്ചിങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം ഈ നാസി തടങ്കലിൽ നിന്ന് ഇവരെ ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ വരിയിലിങ്ങനെ നിർത്താണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് എഴുപത്തേഴാമത്തെ നമ്പറാണ്. എഴുപത്തേഴാമത്തെ നമ്പർ ഇദ്ദേഹത്തിൻ്റെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ വണ്ടിയിലേക്ക് കയറ്റിയപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ്റെ, ഈ പട്ടാളക്കാരൻ്റെ കയ്യിൽ നിന്ന് എഴുതിക്കൊണ്ടിരുന്ന പേന താഴെ വീണു. അങ്ങനെ ആ പേന എടുത്ത് വീണ്ടും എണ്ണിയത് ഇദ്ദേഹത്തിന് ഓൾറെഡി വണ്ടിയിലേക്ക് കയറ്റി. എഴുപത്തിയേഴ് മുതലാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. എഴുപത്തി എട്ട് മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം അത് വിട്ടുപോയി. അങ്ങനെ വണ്ടിയിൽ അങ്ങനെ നൂറ്റൊന്ന് പേരായിട്ട് പോവാണ്. നൂറ് പേരാണ് ഒരു വണ്ടിക്കകത്ത് പോവുക. അങ്ങനെ പണിസ്ഥലത്തെത്തി പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇവരെ തിരിച്ച് വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത് ഇദ്ദേഹം ഒരു വേറൊരു കൽക്കരി കൽക്കരിയായി നിൽക്കുന്ന ഒരു വലിയൊരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ഒളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നൂറ്റൊന്ന് പേരുണ്ട് ആ വണ്ടിയിൽ കേട്ടോ. അങ്ങനെ ഇയാൾ അവിടെ ഒളിച്ചു. അങ്ങനെ നൂറ് പേരായിട്ട് തിരിച്ച്, നൂറ് പേരാണല്ലോ ഇവരെ കൗണ്ട് ചെയ്യുന്നത്, അങ്ങനെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇദ്ദേഹം ഈ കൽക്കരി കണ്ടെയ്നറിൽ വേറെ ഇവർ കയറ്റുമതി ഇത് കയറ്റുമതി ചെയ്യുന്ന സ്ഥലത്തേക്ക് രക്ഷപ്പെടുകയാണ്. അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് ഈ ഒരു യഹൂദ ഡോക്ടർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം ഒരുപാട് നാളുകൾ പ്രാർത്ഥിച്ച് ഒരു പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് നിൽക്കുന്ന സമയം, ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് അടിയുറച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപക്ഷെ പ്രതീക്ഷകളൊക്കെ അവസാനിച്ചു നിൽക്കുന്ന സമയം, പക്ഷേ അടിയുറച്ച് വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം ഇടപെടുമെന്ന് ഉറച്ച് വിശ്വസിക്കുക, ദൈവം ഇടപെടുക തന്നെ ചെയ്യും. നമ്മുടെയൊക്കെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി ഒളിക്കാതെ, അല്ലെങ്കിൽ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോവാതെ, ആ ദൈവത്തിൻ്റെ ഓരോ വചനത്തിലും അടിയുറച്ച് വിശ്വസിക്കാൻ, ആ വചനം ഹൃദ്യസ്ഥമാക്കി ആ വചനത്തിലെ ആശ്രയിക്കാനൊക്കെ നമുക്ക് സാധിച്ചാൽ ദൈവം നാളെ ഇടപെടുമെന്നുള്ളത് ഉറപ്പാണ്. ദാനിയേല് ദാനിയേലിങ്ങനെ ദാനിയേലിനിങ്ങനെ ചുട്ടുകരിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ പോവാണ്.
ആ ദാനിയേൽ പറയുന്നൊരു കാര്യമുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ, ഈ എന്താ പറയുക, ഈ ദഹിപ്പിക്കുന്ന അഗ്നിക്കിടയിലെ ഞങ്ങൾ വെന്തുരുകാനായിട്ട് പോവാണ്. കർത്താവേ, നീ ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവേ, നീ എന്നെ രക്ഷിച്ചില്ലെങ്കിലും ഞാൻ നിന്നിൽ വിശ്വസിക്കും. അതാണ് വിശ്വാസം. എന്നിട്ട് ആ അഗ്നിക്കിടയിൽ നിന്ന് ആ ദാനിയേൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ്. സിംഹക്കുഴിയിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ് ദാനിയേൽ. കാരണം ദാനിയേൽ ഉറച്ച് ദൈവത്തിൽ വിശ്വസിച്ച് നിന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയായിരിക്കണം നമ്മുടെ വിശ്വാസം. ഈ ജീവിതത്തിൻ്റെ സഹനത്തിലെ ജോബ് ഉറച്ചു നിന്നു. ജോബിനോട് ജോബിൻ്റെ ഭാര്യ വരെ പറഞ്ഞു, ഈ ഒരു സഹനത്തിൽ ദൈവത്തെ വിട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ജോബ് ആ ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. എൻ്റെ വ്രണങ്ങൾ പഴുത്താലും ആ വ്രണത്തിൽ ഞാൻ നിന്നെ കണ്ട് നിന്നെ ആരാധിക്കുമെന്ന് ജോബ് പറഞ്ഞു. ജോബിൻ്റെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. യെസ്, ഇത് കേൾക്കുന്നവരെ എന്തെങ്കിലും പ്രശ്നത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ്, തകർച്ചയിൽ നിൽക്കുന്ന വ്യക്തികളാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്, മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ നീ ഭയപ്പെടുകയില്ല. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.